പ്രിയ വിദ്യാർത്ഥികളെ, എല്ലാവർക്കും Jyothis PSC Corner ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ മഞ്ജുഷ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത്, അന്ന് ഞാൻ കഴിഞ്ഞ ഒരു ടോപ്പിക്കിൽ അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ ഇരുമ്പ് യുഗത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇരുമ്പ് യുഗം എന്ന് വെച്ചാൽ പ്രാചീന ഇന്ത്യ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ പ്രാചീന ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രാചീന തമിഴകത്തെക്കുറിച്ച്, അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ വന്നതാണ് പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന മൂന്ന് രാജാക്കന്മാരുടെ കാര്യങ്ങൾ അതിൽ വന്നു. രാജാക്കന്മാരല്ല, രാജവംശത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ചേരന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ, ഇവരെ മൂവേന്തന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന മൂവേന്തന്മാരെ കുറിച്ചുള്ള ടോപ്പിക്കാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ മൂവേന്തന്മാർ ആരൊക്കെയാണത്? ചേരന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ. അപ്പോൾ തുടങ്ങട്ടെ. ഞാൻ ഇതിൽ പ്രധാന നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോയിന്റുകൾ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ഈ ടോപ്പിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ചോളന്മാർ, ചേരന്മാർ, പാണ്ഡ്യന്മാർ എന്നീ രാജവംശങ്ങളാണ് സംഘകാല തെക്കേ ഇന്ത്യ ഭരിച്ചിരുന്നത്. ഇപ്പോൾ ചോള രാജവംശം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, തൃശ്ശിനാപ്പള്ളി ജില്ലകളിൽ വ്യാപിച്ചു കിടന്ന രാജവംശമാണ് എന്തെന്ന് പറയുന്നത് ചോള രാജവംശം എന്ന് പറയുന്നത്. അപ്പോൾ ചോള രാജവംശം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ, തൃശ്ശിനാപ്പള്ളി ജില്ലകളിൽ വ്യാപിച്ചു കിടന്ന രാജവംശമാണ്. ചോള രാജവംശ സ്ഥാപകൻ എന്ന് പറയുന്നത് വിജയാലയ എന്ന രാജാവാണ്. അപ്പോൾ ചോള വംശ സ്ഥാപകൻ ആരാണ്? വിജയാലയ. പ്രധാന പോയിന്റുകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളേ. ഇനി ചോളന്മാരുടെ തലസ്ഥാനം. ചോളന്മാരുടെ തലസ്ഥാനം ഏതാണ്? തഞ്ചാവൂർ. ഇവരുടെ ആദ്യകാല തലസ്ഥാനം എന്ന് പറയുന്നത് ഉറയൂറാണ്. അപ്പോൾ ചോളന്മാരുടെ ആദ്യകാല തലസ്ഥാനം ഉറയൂറും പിന്നീടുള്ളത് തഞ്ചാവൂരുമാണ്. ചോളന്മാരുടെ ആധിപത്യ പ്രദേശം അറിയപ്പെട്ടിരുന്നത് തൊണ്ടൈ മണ്ഡലം അഥവാ ചോളമണ്ഡലം എന്ന പേരിലാണ്. അപ്പോൾ ചോളന്മാരുടെ ആധിപത്യ പ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? തൊണ്ടൈ മണ്ഡലം അഥവാ ചോളമണ്ഡലം എന്ന പേരിലാണ്. പുഹാർ എന്ന് അറിയപ്പെട്ടിരുന്ന സംഘകാലഘട്ടത്തിലെ പ്രധാന തുറമുഖമാണ് കാവേരി പട്ടണം. അതായത് ചോളന്മാരുടെ തുറമുഖ പട്ടണമാണ് ഏതെന്ന് പറയുന്നത്? കാവേരി പട്ടണം അല്ലെങ്കിൽ പുഹാർ എന്നാണെന്ന് അത് ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. ആദ്യ തലസ്ഥാനമായിട്ടുള്ള ഉറയൂർ പരുത്തി വ്യവസായ കേന്ദ്രമായിട്ടും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ചോളന്മാരുടെ പ്രധാന പരുത്തി വ്യവസായ കേന്ദ്രം അത് ആ സ്ഥലത്തിൻ്റെ പേരേതാണ്? ഉറയൂർ.
ചോള രാജവംശത്തിലെ ഒന്നാമത്തേതും അറിയപ്പെടുന്നതുമായ ഭരണാധികാരിയാണ് കരികാല ചോളൻ. അപ്പോൾ ചോള രാജവംശത്തിലെ ഒന്നാമത്തേതും അറിയപ്പെടുന്നതുമായ ഭരണാധികാരി അത് കരികാല ചോളനാണ്. പുഹാർ അല്ലെങ്കിൽ കാവേരി പട്ടണം ആ തുറമുഖം സ്ഥാപിച്ച വ്യക്തിയാണ് കരികാല ചോളൻ. അപ്പോൾ കാവേരി പട്ടണം എന്ന തുറമുഖം സ്ഥാപിച്ച വ്യക്തി ആരാണ്? കരികാല ചോളൻ. ഇദ്ദേഹമാണ് കാവേരി നദിക്ക് കുറുകെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അണക്കെട്ട് നിർമ്മിച്ച രാജാവ്. അപ്പോൾ കാവേരി നദിക്ക് കുറുകെ ചരിത്രത്തിൽ ആദ്യമായിട്ട് അണക്കെട്ട് നിർമ്മിച്ച രാജാവ് ആരാണ്? ചോള രാജാവായ കരികാല ചോളൻ. മനസ്സിലായല്ലോ? കരികാല ചോളന്റെ സമകാലികനായ ചേരരാജാവായിരുന്നു ഉദിയൻ ചേരലാതൻ. ഉദിയൻ ചേരലാതനെ വെണ്ണിയുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ചോളരാജാവാണ് കരികാല ചോളൻ. അപ്പോൾ അത് എന്തിനാണ് ഞാനിപ്പോൾ ഉദിയൻ ചേരലാതനെ കുറിച്ച് പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ? അപ്പോൾ വെണ്ണിയുദ്ധത്തിൽ ഈ ഉദിയൻ ചേരലാതനെ പരാജയപ്പെടുത്തിയ ചോളരാജാവ് ആരാണ്? കരികാല ചോളൻ. ഇനി അതുപോലെ തന്നെ ഇനി പിൽക്കാല ചോള സാമ്രാജ്യ സ്ഥാപകൻ എന്ന് പറയുന്നുണ്ട്. അപ്പം രണ്ട് കാലഘട്ടമായിട്ടാണ് അത് പറയുന്നത്. പിൽക്കാല ചോള സാമ്രാജ്യ സ്ഥാപകൻ എന്ന് അറിയപ്പെടുന്നത് രാജരാജ ഒന്നാമനാണ്. മനസ്സിലായല്ലോ? അപ്പോൾ പിൽക്കാല ചോള സാമ്രാജ്യ സ്ഥാപകൻ ആരാണ്? രാജരാജ ഒന്നാമൻ. ഇനി അവിടുത്തെ ഈ പിൽക്കാല ചോള സാമ്രാജ്യത്തിലെ പ്രധാന രാജാവ് എന്ന് അറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളനാണ്. മനസ്സിലായല്ലോ? അപ്പോൾ അവിടുത്തെ പ്രധാന രാജാവ് എന്നറിയപ്പെടുന്നത് രാജേന്ദ്ര ചോളനാണ്. ഈ രാജേന്ദ്ര ചോളനാണ് അദ്ദേഹത്തിൻ്റെ തലസ്ഥാനമാണ് ഗംഗൈക്കൊണ്ട ചോളപുരം. മനസ്സിലായല്ലോ? അപ്പോൾ പിൽക്കാല ചോള സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം അതേതാണ്? ഗംഗൈക്കൊണ്ട ചോളപുരം. ഗംഗൈക്കൊണ്ട ചോളൻ എന്ന് അറിയപ്പെട്ടിരുന്ന ചോളരാജാവ് അതാണ് രാജേന്ദ്ര ചോളൻ. നമുക്കറിയേണ്ടത് ഏതാ? ഗംഗൈക്കൊണ്ട ചോളൻ എന്നറിയപ്പെട്ട രാജാവ് അത് ആരാണ്? രാജേന്ദ്ര ചോളൻ. അതുപോലെ തന്നെ രാജേന്ദ്ര ചോളനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? പണ്ഡിത വത്സലൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പം ഗംഗൈക്കൊണ്ട ചോളൻ, പണ്ഡിത വത്സലൻ എന്നൊക്കെ അറിയപ്പെട്ടിരുന്ന പിൽക്കാല ചോള രാജാവ് അത് ആരാണ്? രാജേന്ദ്ര ചോളൻ. അതുപോലെ മധുരൈ കൊണ്ട ചോളൻ എന്നറിയപ്പെട്ടിരുന്ന ചോളരാജാവ്, മധുരൈ കൊണ്ട ചോളൻ എന്നറിയപ്പെട്ടിരുന്ന ചോള രാജാവാണ് പരാന്തകൻ. തെറ്റിപ്പോവരുത്. ഗംഗൈ കൊണ്ട ചോളൻ രാജേന്ദ്ര ചോളൻ, മധുരൈ കൊണ്ട ചോളൻ എന്നറിയപ്പെടുന്നത് പരാന്തകൻ. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ചത് രാജരാജ ഒന്നാമനാണ്. അപ്പോൾ തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം പണികഴിപ്പിച്ച ചോള രാജാവ് ആരാണ്? രാജരാജ ഒന്നാമൻ. ഇനി ചോളന്മാരുടെ രാജകീയ മുദ്ര, ചോളന്മാരുടെ രാജകീയ മുദ്രയാണ് കടുവ. ചോളന്മാരുടെ രാജകീയ മുദ്ര ഏതാണ്? കടുവ.
ഇനി അടുത്തത് ചേരന്മാരെ കുറിച്ചാണ്. മധ്യകാല കേരളം ഭരിച്ച പ്രധാന സംഘകാല രാജവംശമായിരുന്നു ചേര രാജവംശം എന്ന് പറയുന്നത്. പെരിയാറിൻ്റെ തീരത്തുള്ള വഞ്ചി അല്ലെങ്കിൽ കരൂർ ആയിരുന്നു ചേരന്മാരുടെ പ്രധാന തലസ്ഥാനം. അപ്പോൾ ചേരന്മാരുടെ പ്രധാന തലസ്ഥാനം ഏതാണ്? വഞ്ചി. കൊടുങ്ങല്ലൂരിൽ നിലനിന്നിരുന്ന മുസിരിസ് ആയിരുന്നു ചേരന്മാരുടെ പ്രധാന തുറമുഖം. അപ്പോൾ ചേരന്മാരുടെ പ്രധാന തുറമുഖം ഏതാ? മുസിരിസ്. ഞാൻ മുന്നേ പറഞ്ഞു ചോളന്മാരുടേതോ കാവേരി പട്ടണം അല്ലെങ്കിൽ പുഹാർ. ചേരവംശത്തിലെ ഒന്നാമത്തെ പ്രസിദ്ധനായ രാജാവായിരുന്നു ഉദിയൻ ചേരലാതൻ. അപ്പോൾ ചേര രാജവംശത്തിലെ പ്രധാനപ്പെട്ട രാജാവ് ആരാണ്? ഉദിയൻ ചേരലാതൻ. ഇദ്ദേഹമാണ് കരികാല ചോളനുമായിട്ടുള്ള വെണ്ണി യുദ്ധത്തിൽ പരാജയപ്പെടുന്നത്. മനസ്സിലായല്ലോ? ഇനി അടുത്ത പോയിന്റ്, ഈ ഉദിയൻ ചേരലാതനെ അറിയപ്പെടുന്ന ചില പേരുകൾ പറയാം. വാനവരമ്പൻ, പെരും ചോറ്റുതിയൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ട രാജാവാണ് ഉദിയൻ ചേരലാതൻ. അപ്പോൾ വാനവരമ്പൻ എന്നറിയപ്പെട്ട ചേര രാജാവ് അല്ലെങ്കിൽ പെരുംചോറ്റുതിയൻ എന്നറിയപ്പെട്ട ചേര രാജാവ് അത് ആരാണ്? ഉദിയൻ ചേരലാതൻ. കരികാല ചോളനോട് വെണ്ണിയുദ്ധത്തിൽ പരാജയപ്പെട്ട് വടക്കിരിക്കിലൂടെ അന്തരിച്ച രാജാവാണ് ഈ ഉദിയൻ ചേരലാതൻ. ഇനി പ്രശസ്തനായ മറ്റൊരു രാജാവിനെ പറയാം, നെടും ചേരലാതൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ ആളും അർത്ഥവും നൽകി സഹായിച്ച രാജാവ് എന്ന് അറിയപ്പെടുന്ന വ്യക്തിയാണ് നെടും ചേരലാതൻ. ഇമയവരമ്പൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. അപ്പോൾ ഇമയവരമ്പൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇമയവരമ്പൻ ആരാ? നെടും ചേരലാതൻ. വാനവരമ്പൻ ആരാ? ഉദിയൻ ചേരലാതൻ. ഇനി അടുത്തൊരു രാജാവ് ചെങ്കുട്ടുവൻ. സംഘകാല കവിയും ചിലപ്പതികാരത്തിൻ്റെ കർത്താവുമായ ഇളങ്കോ അടികൾ ചെങ്കുട്ടുവൻ്റെ ഇളയ സഹോദരനാണ്. അപ്പോൾ ചേര സാമ്രാജ്യത്തിലെ പ്രസിദ്ധനായ മറ്റൊരു രാജാവാണ് ചേരൻ ചെങ്കുട്ടുവൻ. അപ്പോൾ അദ്ദേഹം ചുവന്ന ചേരൻ, നല്ല ചേരൻ എന്നീ അപരനാമങ്ങളിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ചുവന്ന ചേരൻ, നല്ല ചേരൻ എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെട്ടിരുന്ന ചേര രാജാവാണ് ആര്? ചേരൻ ചെങ്കുട്ടുവൻ. ഇനി മറ്റൊരു രാജാവിൻ്റെ പേര് പറയാം, നാർമുടി ചേരൻ. അദ്ദേഹം അറിയപ്പെട്ടത് കളങ്കായ്ക്കണ്ണി എന്നറിയപ്പെട്ട ചേരരാജാവ്. കളങ്കായ്ക്കണ്ണി എന്നറിയപ്പെട്ട ചേരരാജാവ് ആരാണ്? നാർമുടി ചേരൻ. അപ്പം ഞാൻ ഇങ്ങനെ കുറേ പേരുകൾ പറഞ്ഞു തന്നിട്ടില്ലേ, ഇതെല്ലാം തന്നെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ചോദിച്ച കാര്യങ്ങൾ മാത്രം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അറിയേണ്ടത് പാണ്ഡ്യ രാജവംശത്തിനെ കുറിച്ചാണ്. പാണ്ഡ്യ രാജവംശം തെക്കൻ തമിഴ്നാട് പ്രദേശങ്ങൾ ഉൾപ്പെടുന്നത് ആണ് ഈ പാണ്ഡ്യ രാജവംശം എന്ന് പറയുന്നത്. പാണ്ഡ്യ രാജവംശത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? വൈഗാ നദീതീരത്തിൻ്റെ അല്ലെങ്കിൽ വൈഗാ നദീതീരത്തുള്ള മധുരയാണ്. അപ്പോൾ പാണ്ഡ്യ രാജവംശത്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് മധുര.
പാണ്ഡ്യന്മാരുടെ തലസ്ഥാനമായ മധുരയിലാണ് എന്ത് സംഘം നടന്നിട്ടുള്ളത്. സംഘം എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ സംഘം എന്താണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ മധുര ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പാണ്ഡ്യ രാജവംശത്തിലാണ് സംഘം നടന്നിരുന്നത്. തെക്കേ ഇന്ത്യ ഭരിച്ച രാജാക്കന്മാരിൽ ഏറ്റവും പഴക്കം ചെന്ന തലസ്ഥാനമുള്ളത് ഇവർക്കാണ്. അപ്പോൾ ഇവരുടെ തലസ്ഥാനം ഏതാണ്? മധുര. ഇനി ഏറ്റവും പ്രസിദ്ധനായ പാണ്ഡ്യ രാജാവാണ് നെടുംചേഴിയൻ. അപ്പോൾ ഏറ്റവും പ്രസിദ്ധനായ പാണ്ഡ്യരാജാവ് നെടുംചേഴിയൻ. ചിലപ്പതികാരത്തിൽ പരാമർശിക്കപ്പെടുന്ന പാണ്ഡ്യരാജാവാണ് ഈ നെടുംചേഴിയൻ. എങ്ങനെയാണ് പരാമർശിക്കുന്നത് നോക്കിയോളൂ. കോവലനെ, അതായത് കണ്ണകിയും കോവലൻ്റെയും പ്രണയകഥയാണ് ചിലപ്പതികാരത്തിലുള്ളതെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. അപ്പോൾ കോവലനെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയതിനെ തുടർന്ന് കണ്ണകിയുടെ ശാപമേറ്റ് വാങ്ങി മരിച്ച രാജാവായി അറിയപ്പെടുന്നതാണ് ആര്? നെടുംചേഴിയൻ. മനസ്സിലായോ? അതുകൊണ്ടാണ് ചിലപ്പതികാരത്തിൽ പരാമർശിക്കപ്പെടുന്ന രാജാവാണ് നെടുംചേഴിയൻ എന്ന് പറയുന്നത്. ഇനി പാണ്ഡ്യന്മാരുടെ രാജകീയ മുദ്ര അത് ശുദ്ധജല മത്സ്യമാണ്. അപ്പോൾ പാണ്ഡ്യന്മാരുടെ രാജകീയ മുദ്ര ഏതാണ്? ശുദ്ധജല മത്സ്യം. ഇനി അടുത്ത പോയിന്റ്, പാണ്ഡ്യ രാജവംശത്തെക്കുറിച്ച് പരാമർശിച്ച ആദ്യ വിദേശ സഞ്ചാരി അത് മെഗസ്തനീസ് ആണ്. പാണ്ഡ്യ രാജവംശത്തെക്കുറിച്ച് പരാമർശിച്ച ആദ്യ വിദേശ സഞ്ചാരിയാണ് മെഗസ്തനീസ്. ഇദ്ദേഹമാണ് പാണ്ഡ്യരാജ്യത്തെ മുത്ത് വിളയുന്ന നാട് എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ പാണ്ഡ്യരാജ്യത്തെ മുത്ത് വിളയുന്ന നാട് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മെഗസ്തനീസ്. അപ്പോൾ മൂവേന്തന്മാരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി നമുക്കറിയേണ്ട ഒരു കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരാം. സംഘകാല തുറമുഖങ്ങളും അവയുടെ ഇപ്പോഴത്തെ പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതും പല പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടാണ്, കൂടുതലും LGSനാണ്, എങ്കിലും നിങ്ങളത് ശ്രദ്ധിക്കുക. സംഘകാല തുറമുഖങ്ങളും അവയുടെ ഇപ്പോഴത്തെ പേരും. ബലിത, പഴയ പേരാണ് ബലിത. അത് ഇപ്പോഴത്തെ പേരെന്താ? വർക്കല. അപ്പോൾ ബലിത എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം വർക്കല. പൊതുക, പൊതുക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം പോണ്ടിച്ചേരി. കമാറ, കമാറ അല്ലെങ്കിൽ പുഹാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം കാവേരി പട്ടണം. മുസിരിസ്, മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം കൊടുങ്ങല്ലൂർ. നൗറ, നൗറ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം കണ്ണൂർ. തിണ്ടിസ്, തിണ്ടിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം പൊന്നാനി. ബറാക്കെ, ബറാക്കെ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖം ഏതാണ്? ഇപ്പോഴത്തെ പുറക്കാട്. നെൽക്കിണ്ട, നെൽക്കിണ്ട എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തുറമുഖമാണ് നീണ്ടകര. മനസ്സിലായല്ലോ? അപ്പോൾ ഒന്നുകൂടെ പറയട്ടെ, ബലിത, വർക്കല, പൊതുഗ പോണ്ടിച്ചേരി, കമാറ അല്ലെങ്കിൽ പുഹാർ കാവേരിപട്ടണം, മുസിരിസ് കൊടുങ്ങല്ലൂർ, നൗറ കണ്ണൂർ, തിണ്ടിസ് പൊന്നാനി, ബറാക്കേം പുറക്കാട്, നെൽക്കിണ്ട നീണ്ടകര. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ ഈ ചാനൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.